ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പത്രോസ് ശ്ലീഹ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ഏടാകൂടം പറന്നു വെച്ചത്? സത്യം പറയാമല്ലോ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അതിവിടെ ഇഴകീറി പരിശോധിച്ചിട്ടുണ്ട് പറ്റാവുന്ന പ്രഗത്ഭരായ നിരവധി പണ്ഡിത ശ്രേഷ്ഠർ, ഒരു സംശയമില്ല. ഞാനാവട്ടെ ഇതൊന്നും വായിക്കാനായിട്ടിപ്പം ധൈര്യപ്പെടുന്നില്ല കുറച്ചു കാലമായിട്ട്. പത്രോസ് അപ്പോസ്തലൻ എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 3-ാം അധ്യായം അതിൻ്റെ 18 പറയുന്നു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയിലും പരിജ്ഞാനത്തിലും വളരണം. ഒരു 2000 വർഷം മുമ്പോട്ട് പത്രോസിനൊന്ന് നോക്കാൻ പറ്റിയിരുന്നെങ്കിൽ, എന്നെപ്പോലുള്ളൊരു സാധുവിനെ പത്രോസിനൊന്ന് സ്നേഹിക്കാനൊന്ന് പറ്റിയിരുന്നെങ്കിൽ ഒന്ന് മാറ്റി പിടിച്ചേനെ അദ്ദേഹം വന്നത്, ഒരു സംശയമില്ല. കർത്താവിൻ്റെ കൃപയിലും പരിജ്ഞാനത്തിലും വളരുക എന്ന് പറയുന്നത് ഭൂമിയിൽ ഏറ്റവും അപകടം പിടിച്ചൊരു കാര്യമാണ്. മറിച്ച് കർത്താവിനില്ലാത്ത അധികാര ഭ്രമത്തിനകത്ത് വളരാനായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കൊരു ജയ വിളിക്കാമായിരുന്നു. കർത്താവിനില്ലാത്ത സമ്പത്തിൻ്റെ സമൃദ്ധിയിൽ വളരാനായിട്ട് ഏതെങ്കിലും ഒരു ആധുനിക പത്രോസ് ഓർമ്മപ്പെടുത്തിയിരുന്നെങ്കിലും നമുക്കത് വെള്ളം കൂടാതെ വിഴുങ്ങാമായിരുന്നു. പക്ഷെ നമ്മുടെ പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ, കർത്താവിൻ്റെ കൃപയിലും പരിജ്ഞാനത്തിലും വളരണമെന്ന് അർത്ഥശങ്കയില്ലാതെ പറഞ്ഞു വെച്ചു, അത് രേഖപ്പെടുത്തി സഭയത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഭാഗമാക്കി മാറ്റി. അതുകൊണ്ടാണ് പൊതുവെ നമ്മൾ ഈ പുസ്തകം തുറക്കാത്തതും ഈ കൃപയെക്കുറിച്ചോ പരിജ്ഞാനത്തെക്കുറിച്ചോ അല്പം പോലും പരവശരാകാത്തതും. എന്ത് ചെയ്യാനല്ലേ, കഴിഞ്ഞു പോയതൊരു ക്രിസ്തുമസ് ആണോന്ന് പോലും വലിയ നിശ്ചയമില്ലാത്ത വിധത്തിലാണ് ഭൂരിപക്ഷം ആളുകളും. എന്തായാലും ഈ പന്തൽ വന്നുകൂടിയവരെ കുറിച്ചല്ല കേട്ടോ. എന്നാലും വിരലിലെണ്ണിയാൽ പുറകോട്ട് എത്തിച്ചേരാവുന്ന ഒരു ചെറിയ ദൂരമായിരുന്നു കടന്നുപോയ ക്രിസ്തുമസ്. എന്നിട്ടും അതൊരു ക്രിസ്തു അനുഭവമായി മാറിയോ ഇല്ലയോ എന്ന് ഒരു ചെറിയ ചോദ്യം കൊണ്ട് നമ്മൾ വല്ലാതെ വരണ്ടു പോകുന്നുണ്ട്, വല്ലാതെ ഉലഞ്ഞു പോകുന്നുണ്ട്.
അതുകൊണ്ടാണ് ആ ക്രിസ്മസിൻ്റെ ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ടേ മനസ്സുകൊണ്ട് ആ നക്ഷത്രത്തെ ഞാൻ അഴിച്ചിറക്കിയത്. മനസ്സുകൊണ്ട് മക്കളുള്ളതിൻ്റെ പേരിലും അവരുടെ കഠിനമായ ശാഠ്യത്തിൻ്റെ പേരിലും അതിപ്പോഴും അവിടെ ഇങ്ങനെ കെട്ടിഞ്ഞാന്ന് കിടപ്പുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഞാനത് 25-നെ അഴിച്ചിറക്കി. വർണ്ണ കടലാസിൽ തീർത്ത ഈ നക്ഷത്രം പരമാവധി വൈകി വീട്ടിൽ വിളിച്ചു കയറ്റുന്ന ഒരാളുമാണ് ഞാൻ. അതിൻ്റെ കാരണം ഇത്രയും അപകടം പിടിച്ച മറ്റൊരു ക്രൈസ്തവ അടയാളമില്ല. ഈ നക്ഷത്രം പോലെ ഇത്രയും അപകടം പിടിച്ച മറ്റൊരടയാളം നമുക്കില്ല. അതിങ്ങനെ പൂമുഖത്ത് തെളിച്ച് തൂക്കിയിടുന്നതിനകത്തൊരു നമ്മളറിയാത്തൊരർത്ഥമുണ്ട്. ആരെങ്കിലും ആ നക്ഷത്രത്തിൻ്റെ തെളിമയും തിളക്കവും തെളിച്ചവും വെളിച്ചവും ഒക്കെ കണ്ട് എൻ്റെ ആ വീട്ടിലേക്ക് എത്തിച്ചേർന്നാൽ എനിക്കവിടെ കാണിച്ചു കൊടുക്കാനായിട്ട് ക്രിസ്തു അനുഭവം ബാക്കിയില്ല. എനിക്ക് പങ്കിട്ട് കൊടുക്കുവാനായിട്ട് ഒരു ക്രിസ്തു സ്നേഹം ഒട്ടുമില്ല. ആ ഒരു ഉറപ്പിൽ ഞാൻ ഈ മഹാവിഡ്ഢിത്തമെങ്കിലും ഒഴിവാക്കിയില്ലെങ്കിൽ കഷ്ടമല്ലേ? പറഞ്ഞു വരുന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ് ഒന്നാം തീയതി വരെയെങ്കിലും അതവിടെ തെളിഞ്ഞു തൂങ്ങി കത്തിക്കിടക്കട്ടെ എന്നാ. അതെടുത്തെന്തായാലും മാറ്റണ്ട. പക്ഷെ ഒരു കാര്യം ഒന്ന് ഉറപ്പുവരുത്താനായിട്ട് കുറച്ചും കൂടി ഒരു ചങ്കൂറ്റം കാണിക്കാനായിട്ട് സാധിക്കുമോ? ഇങ്ങനെ ഒരു അടയാളം എൻ്റെ വീടിൻ്റെ പൂമുഖത്ത് മാത്രമല്ല, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലും ഒന്ന് ഉറപ്പുവരുത്തണം. പുതിയ നിയമം ആരംഭിക്കുന്നത് സത്രങ്ങളുടെയൊക്കെ വാതുക്കൽ അഭയാർത്ഥികൾ മുട്ടിക്കൊണ്ട് തന്നെയാണ്, ഒരു സംശയവുമില്ല. കൂറിലോസ് പിതാവ് ഓർമ്മപ്പെടുത്തി അതിനെക്കുറിച്ച്. അടഞ്ഞുകിടക്കുന്ന പല വാതിലുകളുടെയും മുമ്പിൽ ആ നീതിമാനായ പിതാവും ഭൂമി കണ്ട ഏറ്റവും നിർമ്മലയായ സ്ത്രീയും ജോസഫും അമ്മ മറിയവും ആ അമ്മ മറിയത്തിൻ്റെ ഉള്ളിലെ യേശുവും അടഞ്ഞുകിടക്കുന്ന പല വാതിലുകളുടെയും മുമ്പിൽ നിസ്സഹായരായി നിന്നതിൻ്റെ ഓർമ്മ കൂടിയാണ് സത്യത്തിൽ ഈ കഴിഞ്ഞുപോയ ക്രിസ്തുമസും. ഈ പുതിയ നിയമം എന്ന് പറയുന്ന ഈ ചെറിയ പുസ്തകം അവസാനിക്കുമ്പം യോഹന്നാനുണ്ടായ ദൈവിക വെളിപാടിൻ്റെ ഫലത്താൽ കിട്ടിയ മനോഹരമായൊരു പുസ്തകമുണ്ട്. ഉള്ള വെളിപാടും കൂടെ പോകുമല്ലോ എന്നുള്ള ഭീതിയാൽ നമ്മൾ ഒരിക്കലും അതിൻ്റെ എന്താ പറയുക നൂലുകളും ചുരുളുകളും തുറക്കുകയും പൊട്ടിക്കുകയും ചെയ്യാറില്ലെങ്കിലും അതിനകത്തുണ്ട്, ഞാൻ നിന്റെ ഹൃദയവാതിക്കൽ മുട്ടി തട്ടി കാത്തു നിൽക്കുന്നു, നിനക്ക് തുറന്നു തരാൻ മനസ്സാവുന്നുവെങ്കിൽ മാത്രം ഞാൻ അകത്ത് പ്രവേശിക്കാം, നമുക്കൊരുമിച്ച് അത്താഴം പങ്കിടാം, ജീവിതം പങ്കിടാം, സ്നേഹം പങ്കിടാം. അപ്പോൾ തുടക്കവും ഒടുക്കവും ഒക്കെ ഇങ്ങനെ അടഞ്ഞുപോയ ഒരു ഹൃദയവാതിലിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് ഒരു വർഷത്തെ പറഞ്ഞു വിട്ട് അടുത്ത വർഷത്തിലേക്ക് എത്തുമ്പോൾ അതിനെ വരവേൽക്കുവാനൊരുങ്ങുന്ന ഓരോരുത്തരും ഒന്ന് ഓർക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും ഓർക്കേണ്ടതാ. അതുകൊണ്ട് കൃപയെക്കുറിച്ചും തുടർന്നുള്ള ജ്ഞാനത്തെക്കുറിച്ചും ചിന്തിക്കുന്നതിനേക്കാൾ മുമ്പ് ഈ ക്രിസ്തുവിനെക്കുറിച്ചൊന്ന് ചിന്തിക്കേണ്ടത് ഈ കാലത്തിൻ്റെ വൈകിയ ഒരു അത്യന്താപേക്ഷിതമായ കാര്യം തന്നെയാണ്. വളരെ വൈകിയെങ്കിലും ഒന്നുകൂടി ഒന്ന് കൈനീട്ടി നോക്കാം, ഒരു വണ്ടി നിന്നാലോ? ഒരു വിധത്തിലും ഒരു ക്രിസ്തു അനുഭവം ഒരിടത്തും കണ്ടെത്താൻ ആകാതെ പോകുന്നൊരു കാലമാണ്. കഥകൾ ഒരുപാടുണ്ട്, എന്നാലും പറഞ്ഞു വരുമ്പോൾ അത് എന്നെക്കുറിച്ച് തന്നെ, അല്ലെങ്കിൽ എന്നെപ്പോലുള്ളവരെ കുറിച്ച്, അല്ലെങ്കിൽ അതിനകത്തൊരു ആത്മാർത്ഥതയില്ല. ഒരു വൈദികനുണ്ടായിരുന്നത്രേ, ആ പ്രദേശത്തെന്നല്ല ആ നാട്ടിലെ എന്നല്ല, പൊട്ട കഥയാ കേട്ടോ, ആരും അന്വേഷിച്ചേക്കരുത് അതാരെന്ന്. ആ സംസ്ഥാനത്തെ നല്ല രാജ്യത്തിലെ മുഴുവൻ മാമോദീസായും നടത്തപ്പെടുവാൻ അദ്ദേഹത്തെ തേടിയെത്തുമായിരുന്നു. അതിൻ്റെ പിന്നിലെ സൗരഭ്യം എന്തെന്നോ സുഗന്ധം എന്തെന്നോ ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. ആ മാമോദീസായുടെ വിശുദ്ധ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ ആത്മാവ് പ്രാവ് രൂപത്തിൽ പറന്നിറങ്ങിയെന്ന് വായിക്കുമ്പം കൃത്യം പ്രാവിറങ്ങും. കാർമ്മികനായ വൈദികൻ്റെ ഇരുതോളത്തും മാറി മാറി ഉപവിഷ്ടനാവും പ്രാവ്. ഇത്രയൊക്കെ പോരെ ഇക്കാലത്ത് ഞങ്ങളെപ്പോലുള്ളവർ രക്ഷപ്പെടാനായിട്ട്. അങ്ങനെ കാര്യങ്ങൾ പൊടിപൊടിച്ച് മുന്നേറുന്നതിനിടയിൽ ഒരു തവണ പ്രാവിറങ്ങിയില്ല. കണ്ടശുദ്ധി വരുത്തി പാവം വൈദികൻ ഒന്ന് റിവേഴ്സ് ഗിയറിലിട്ട് പുറകോട്ട് പോയിട്ട് ഒന്നും കൂടെ വായിച്ചു. പരിശുദ്ധാത്മാവ് പ്രാവ് രൂപത്തിൽ പറന്നിറങ്ങി. എന്നിട്ടും പ്രാവ് വന്നില്ല. ചുറ്റുപാടുമൊക്കെ നോക്കി തൻ്റെ അസ്വസ്ഥതയും ക്ഷോഭവുമൊക്കെ ഒതുക്കി അദ്ദേഹം ഒന്നും കൂടെ പരമാവധി ഒച്ചത്തിൽ വായിച്ചു. അപ്പോഴൊരു ചെറിയ ശബ്ദം കേട്ടു, അച്ഛാ പ്രാവിനെ പൂച്ച പിടിച്ചു, പൂച്ച ഇറക്കിയാൽ മതിയോ? പാവം കപ്പ്യാര് മോളില് അഡ്ജസ്റ്റ്മെന്റ്. അപ്പോൾ ക്രിസ്തുവോ ക്രിസ്തു അനുഭവമോ ഇല്ലാത്ത, സുവിശേഷവും ഒട്ടുമില്ലാത്ത ഒരു യാത്രക്കിടയിൽ ഈ കൃപയെയും പരിജ്ഞാനത്തെക്കുറിച്ചും ഓർക്കുന്നതിന് മുമ്പ് ക്രിസ്തുവിനെ കാര്യമായിട്ടൊന്ന് ഓർക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഇത്തിരി സങ്കടത്തോടെയാണേലും നമുക്ക് ഈ വേദഭാഗമൊന്ന് വായിച്ചാലോ? ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 6 മുതൽ 9 വരെ വേഗം തീരും. അവൻ ഈ ഉപമ അവരോട് പറഞ്ഞു, ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിമരം നട്ടുപിടിപ്പിച്ചു.
അതിൽ പഴമുണ്ടോ എന്ന് നോക്കുവാൻ അവൻ വന്നു, എന്നാൽ ഒന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, 3 വർഷമായി ഞാൻ ഈ അത്തിമരത്തിൽ ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് അത് വെട്ടിക്കളയുക, എന്തിന് നിലം പാഴാക്കണം? കൃഷിക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ, ഈ വർഷം കൂടെ അത് ഇവിടെ ഇങ്ങനെ നിൽക്കട്ടെ, ഞാൻ ചുവട് കിളച്ച് വളമിടാം, മേലിലത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ നീ അത് വെട്ടി കളഞ്ഞുകൊള്ളുക. ഈ കഥയ്ക്ക് ഇനിയൊരു വിശദീകരണമേ ആവശ്യമില്ലാത്തതാണ്. ശുദ്ധമുള്ള ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 6 മുതൽ 9 വരെയുള്ള ഭാഗത്ത് യേശു പറഞ്ഞ ഒരു കുഞ്ഞിക്കഥയാണ്. ഭൂമിയിൽ എന്തുമാത്രം ചെറുതും വലുതുമായ കഥകളെടുത്ത് ദിവസവും പെരുമാറുന്നവരാ നമ്മൾ ഓരോരുത്തരും. അതിന് നമുക്കാവട്ടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കൂട്ടും കാവലും ഉണ്ട് താനും. എന്നിട്ടും യേശുവിൻ്റെ ഇത്തരം ചെറിയ കഥകളിലേക്ക് വല്ലപ്പോഴുമെങ്കിലും ഒന്ന് എത്തി നോക്കാനായിട്ട് അല്പം കൃപയും പരിജ്ഞാനവും ഒക്കെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങേണ്ടതും ആവശ്യമാണ്. എന്തായാലും യേശു പറഞ്ഞ ഈ കഥ ഒരു മുന്തിരിത്തോട്ടത്തെക്കുറിച്ചായിരുന്നു. ഒരുവനൊരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു എന്നാണ്. നമുക്കെന്തായാലും കുറച്ച് പരിജ്ഞാനവും കുറച്ച് കൃപയും ഈയൊരു സഭയുടെ വലിയ കൂട്ടായ്മ അവസാനിക്കുമ്പോൾ ഓരോരുത്തരും സമാഹരിക്കേണ്ടതാണ്, സമ്പാദിക്കേണ്ടതും കണ്ടെത്തേണ്ടതും സ്വന്തമാക്കേണ്ടതുമാണ്. അതിനാണ് ഈ ഒരു മുന്തിരിത്തോട്ടത്തെ പരിചയപ്പെടുത്തുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. മുന്തിരിത്തോട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തൊരു കരുതലും കാവലും ആവശ്യമുള്ളൊരിടമാണെന്നറിയോ? ഒരപ്പനെന്ന നിലയിൽ കുറച്ചും കൂടി പറയാൻ പറ്റും, മക്കളെ പരിപാലിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ശ്രദ്ധയും താല്പര്യവും പരിഗണനവും ഒക്കെ ആവശ്യമാണ് ഒരു മുന്തിരിത്തോട്ടത്തിന്. അത്തരമൊരു മുന്തിരിത്തോട്ടം ഒരു യജമാനൻ ഉണ്ടായിരുന്നു എങ്കിൽ അയാളത് പരിപാലിക്കുവാൻ പ്രാപ്തരായവരെ തന്നെ ഏൽപ്പിക്കും, സംശയമില്ല. അവിടെ ഒരു അത്തിക്ക് എങ്ങനെ ഇടം പിടിച്ചു എന്നതാണ് യേശു പറഞ്ഞ കഥയിലെ ഒന്നാമത്തെ ട്വിസ്റ്റ്. ന്യൂ ജനറേഷൻ ആളുകളൊക്കെ ട്വിസ്റ്റുകളുടെ പിന്നാലെ പോകുന്ന കാലത്ത് ആദ്യത്തെ ട്വിസ്റ്റ് അത് തന്നെയാണ്. ഒരു മുന്തിരിത്തോട്ടത്തിൽ അത്തിക്കൊരു സ്പേസ് ഒരു വിധത്തിലും സാധ്യമല്ല. അത്തി ഒരു കാട്ടുമരമാണ്. ഒരു പരിഗണനയോ പരിലാളനയോ ഒന്നും വേണ്ടാതെ എവിടെയും എങ്ങനെയും വളരുന്ന ഒരു കാട്ടുമരം. അതിന് ഇത്രയും വലിയ ഒരു ശ്രദ്ധയും താല്പര്യവും ജാഗ്രതയും എല്ലാം ലഭിക്കുന്ന ഒരിടത്ത് ഉടയവൻ അവസരം നൽകി.
അങ്ങനെയാണെങ്കിൽ ഈ അത്തിമരം ആരാണെന്ന് ഇനി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. പറ്റുമെങ്കിൽ അത് ഓരോരുത്തരുമാണെന്ന് ഓരോരുത്തരും ഒറ്റയ്ക്കാകുന്ന നേരത്ത് നെഞ്ചോട് കൈപിടിച്ചെന്ന് പറയുന്നത് നല്ലതാണ്. വെറും ഒരു അത്തിമരം എന്നൊക്കെ പറയാനായിട്ട് അല്പം കപ്പാസിറ്റി നമുക്കുണ്ട്. പക്ഷെ ആ മുന്തിരിത്തോട്ടത്തിൽ പെട്ടുപോയ എന്നോ മുന്തിരിത്തോട്ടത്തിലേക്ക് ക്ഷണിച്ച് ആദരിക്കപ്പെട്ട് നിലനിർത്തപ്പെട്ട അത്തിമരമെന്ന് പറയുമ്പം കാര്യങ്ങൾ നമ്മളെ പൊള്ളിച്ചു തുടങ്ങും. അതെ, മുന്തിരിത്തോട്ടത്തിലെ അത്തിയ. അപ്രകാരമാണെങ്കിൽ നമുക്ക് യജമാനനെക്കുറിച്ച്, ഉടയവനെക്കുറിച്ച്, ഉടമസ്ഥനെക്കുറിച്ച് എന്ത് ധാരണയുണ്ട് നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ? ഇനിയുമൊരു 100 വർഷം കൂടിയൊക്കെ ജീവിക്കുമെന്ന്, 100 വയസ്സ് വരെയല്ല, 100 വർഷം കൂടി ഇനിയും ജീവിക്കുമെന്ന് ആരൊക്കെയോ നമുക്ക് ഉറപ്പ് തന്ന മാതിരിയാണ് നമ്മൾ ഓരോരുത്തരുടെയും ഓട്ടങ്ങൾ. അതിനിടയിൽ ഈ മുന്തിരിത്തോട്ടത്തിലകപ്പെട്ട അത്തിയെ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് ആർക്കാ നേരം? ഫലം തരാതെ പോകുന്ന ഓരോ ക്രിസ്തു ജീവിതങ്ങളും അല്ലേ? ഫലം തരാതെ പോകുന്ന ഓരോ ക്രിസ്തു ഭക്തരെയും ഓർത്ത് ക്രിസ്തു എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും. അപ്പോൾ പ്രവൃത്തികളും കുറ്റങ്ങളും നിമിത്തം ഞങ്ങൾ പേരിന് മാത്രം നിനക്കുള്ളവരായി ഭവിച്ചു. നിന്നിൽ നിന്ന് ഞങ്ങൾ ഒത്തിരി അകന്നുപോയി. അനുതപിക്കുവാൻ ആഗ്രഹിച്ചു, അഹങ്കാര മനസ്സ് സമ്മതിക്കുന്നില്ല. ഞങ്ങൾ മറ്റുള്ളവരെ വളരെ കാര്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ഞങ്ങളൊന്നും പഠിക്കുന്നില്ല. ഞങ്ങൾ സകലരുടെയും ദാഹം തീർക്കാനായിട്ട് കെൽപ്പുള്ളവരായിട്ട് ഭാവിക്കുന്നു. ഞങ്ങളിപ്പോഴും പൊരിഞ്ഞ ദാഹത്തിലാണ്. ഇത് നമുക്ക് പരിചയമുള്ള പ്രാർത്ഥനയാട്ടോ. സുറിയാനി സഭയുടെ ശ്രേഷ്ഠ പിതാക്കന്മാർക്ക് വലിയൊരു നമസ്തേ. ഇതിങ്ങനെ എഴുതി വെക്കാനായിട്ട്, പ്രാർത്ഥിച്ച് കണ്ടെത്താനായിട്ട് അവർക്ക് ഈ കൃപയും പരിജ്ഞാനവും കടലോളമുണ്ടായിരുന്നു. അതിങ്ങനെ ഒരു എന്താ പറയുക, വഴിപാട് പോലെ മറിച്ച് വിടുന്നുണ്ടല്ലേ. അപ്പോൾ പ്രവൃത്തികളും കുറ്റങ്ങളുമൊക്കെ നിമിത്തം അവനിൽ നിന്ന് അകന്നുപോയി പേരിന് മാത്രമുള്ളവരായി തീർന്നതിനെ ഓർത്ത് ഒന്ന് വേദനിക്കുന്നത് നല്ലതാ. അത് ഈ കൃപയിലേക്കും പരിജ്ഞാനത്തിലേക്കുമുള്ള ആദ്യ പടമാണത്. അവിടുന്ന് നമുക്ക് പതിയെ ആ യേശു എന്ന സ്നേഹാനുഭവത്തെ ഒന്നുകൂടി നമുക്ക് പരിചയപ്പെടുകയും ആ സ്നേഹാനുഭവത്തിൽ എത്തിച്ചേരുകയും ചെയ്യാം. അപ്പോൾ എവിടെയാണ് നമ്മളിനി തിരുത്തി തുടങ്ങേണ്ടത്? ശുദ്ധമുള്ള മത്തായി ശ്ലീഹായുടെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 4-ൽ പറയുന്നൊരു വചനമുണ്ട്. പറഞ്ഞു തുടങ്ങുമ്പം ബാക്കി നിങ്ങൾക്ക് ഊഹിച്ചും അല്ലാതെയും പൂരിപ്പിക്കാൻ പറ്റും. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, പിന്നെ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടുവാ. എന്നിട്ട് എത്ര ആളുകൾക്ക് ഇക്കാലത്ത് അത്തരമൊരു വെളിപാട് കിട്ടുന്നുണ്ട്? മനുഷ്യനെന്നൊക്കെ പറയുമ്പോൾ അത് ആരെയോ ഉദ്ദേശിച്ച, അവനവനെ ഒന്ന് എടുത്താൽ മതി.
ഞാൻ ഇക്കാലം വരെ ജീവിച്ചത് അപ്പം കൊണ്ട് മാത്രമല്ലെന്ന്, പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ടും ദൈവത്തിൻ്റെ വഴി നടത്തിപ്പ് കൊണ്ട് കൂടിയാ. ഇത് തിരിച്ചറിയാതെ കടന്നു പോകുന്ന ഒരു നിർഭാഗ്യവാനായ മനുഷ്യനായി മാറുമോ നമ്മൾ ഓരോരുത്തരും? അതാണ് ഏറ്റവും വലിയ സങ്കടകരമായ ഭൂമിയിലെ വലിയ ദുരന്തം. ഒരു പ്രളയം ഒരിക്കലും ഒരു ദുരന്തമേ അല്ല. സത്യത്തിൽ ദുരന്തം എന്തെന്ന് ചോദിച്ചാൽ ഉടയവനെ തിരിച്ചറിയാതെ അവൻ്റെ കരുതലും കരുണയും കാവലും ആവോളം അനുഭവിച്ച് ഒരു യോഗ്യതയുമില്ലാതെ ഈ മുന്തിരിത്തോട്ടത്തിൽ ഫലമൊന്നും പുറപ്പെടുവിക്കാതെ ഇങ്ങനെ നിൽക്കുന്നു എന്നതാണ് ഭൂമിയിലേക്ക് ഏറ്റവും അപമാനം നിറഞ്ഞ ദുരവസ്ഥ. അത് വിട്ടൊന്ന് മാറണ്ടേ? ക്രിസ്തുവിൻ്റെ നാമം പേറുന്നവരാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് നമുക്കുറപ്പുണ്ടെങ്കിൽ അതൊന്ന് പരിഹരിക്കേണ്ടത് ആവശ്യമല്ലേ? ആ പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന് പറഞ്ഞ മലയാളം ഒരു ദശകാലത്തിനിടയിൽ കണ്ട ഒരു നല്ല ചലച്ചിത്രം, രഞ്ജിത്തിനൊരു നമസ്തേ. അതിനകത്ത് ആ ഫ്രാൻസിസ് പുണ്യവാളൻ്റെ ഒരു രൂപത്തിന് മുമ്പിൽ അരിക്കച്ചവടക്കാരൻ എന്ത് നിഷ്കളങ്കതയോടെയാണ് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന കഴിയുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഈ ഫ്രാൻസിസ് എന്ന് പറയുന്ന വിശുദ്ധൻ ഇങ്ങോട്ടെന്തെങ്കിലും മിണ്ടിത്തുടങ്ങുമെന്ന്. എൻ്റെ നിങ്ങളുടെ മുഴുവൻ പ്രാർത്ഥന അങ്ങനെയാ. അവിടുന്ന് ഇങ്ങോട്ടൊന്ന് പ്രതികരിക്കുമെന്നോ മിണ്ടുവെന്നോ പ്രതീക്ഷയോ വിചാരമോ വ്യാകുലതയോ ഒന്നുമില്ലാത്ത ഒരു പരിപാടിയാണ്. അപ്പോഴാണ് ഫ്രാൻസിസ് പക്ഷിയെ പതിയെ ഈ അരിപ്രാഞ്ചിയെ വിളിക്കുന്നത്. ലാറ്റിനാണെന്ന് മാത്രമേ ഉള്ളൂ പ്രശ്നം, മൊത്തത്തിൽ താറുമാറി. ഇതൊന്നുമല്ല എൻ്റെ വിഷയം. നിഷ്കളങ്കനായ അരിക്കച്ചവടക്കാരൻ പതിയെ പിറുപിറുക്കുന്നുണ്ട്. അപ്പൊ ഇക്കാലം വരെ ഈ തിരിയെ, എനിക്ക് തൃശ്ശൂർ ഭാഷ വശമില്ല കേട്ടോ, ഇക്കാലം വരെ ഞങ്ങൾ ഈ എന്താ പറയുക ക്രിസ്ത്യാനി ഭക്തർ ഈ തിരികത്തിച്ച് ഇവിടെ നിന്ന് പറഞ്ഞതും കരഞ്ഞതും ഒന്നും പുണ്യാളന് പിടുത്തം കിട്ടിയിട്ടില്ലല്ലേ? ഈ പുണ്യാളനെ പോലും പിടുത്തം കിട്ടാത്ത വിധത്തിൽ നമ്മൾ ഓരോരുത്തരുടെയും ഭക്ത ജീവിതത്തെ ഒരു നവവത്സരത്തോട് ചേരുന്ന ഒരു നല്ല മുഹൂർത്തത്തിൽ ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഓരോരുത്തരും ഒന്ന് ഓർക്കണം. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 7-ലൊരു വചനമുണ്ട്. 1 കൊരിന്ത്യർ 4:7 അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു, എല്ലാം ദാനമായിരിക്കെ ഇതൊന്നും ദാനമല്ല എന്ന മട്ടിൽ നീ അഹങ്കരിക്കുന്നതെന്ത്? എല്ലാം ദൈവത്തിൻ്റെ ദാനമായിരുന്നു. എന്നിട്ടോ ഇതെല്ലാം എൻ്റെ അധ്വാനത്തിൻ്റെ ഫലം, എൻ്റെ സാമർഥ്യത്തിൻ്റെ ഫലം, എൻ്റെ സൗന്ദര്യത്തിൻ്റെ ഫലം, എൻ്റെ വിജ്ഞാനത്തിൻ്റെ ഫലം, എൻ്റെ അധികാരത്തിൻ്റെ ഫലം, എൻ്റെ സമ്പത്തിൻ്റെ ഫലം, എന്തെല്ലാം എന്തെല്ലാം മണ്ടത്തരങ്ങൾക്ക് മീതെയാണ് നമ്മൾ ഈ ചീട്ടുകൊട്ടാരം പണിതുയർത്തുന്നത്. അതുകൊണ്ട് ആ അപ്പം മാത്രമല്ല, അപ്പത്തിന് മീതെ ഉടയവനായ യേശു ഉണ്ടെന്നുള്ള ഒരു പുതുധാരണയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ ഈ കൃപയ്ക്കും ജ്ഞാനത്തിനുമായി സമർപ്പിക്കാം. രണ്ടാമത് അതിൻ്റെ ഒടുവിലത്തെ ഭാഗം, സമയത്തിനൊരു പരിമിതി ഉണ്ടല്ലോ. വാക്കുകൾ കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഇങ്ങനെ കസർത്ത് നടത്തുന്നത്. ഇവിടെയല്ല കേട്ടോ, പൊതുവെ എല്ലായിടത്തും വാക്കുകൾ കൊണ്ട് മാത്രമാണ് നമ്മൾ കസർത്ത് നടത്തുന്നത്. വാക്കുകൾക്കപ്പുറത്ത് നമ്മൾ ഒന്നും സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. അങ്ങനെയൊന്ന് ചോദിപ്പാൻ പോലും തൻ്റെ ഇടമില്ലാതാവുന്നുണ്ട് നമുക്ക് ഓരോരുത്തർക്കും. അതുകൊണ്ട് തന്നെ വാക്കുകൾക്കപ്പുറത്ത് പ്രവൃത്തി കൊണ്ടുകൂടി ദൈവ അന്വേഷണത്തിലേർപ്പെടാനായിട്ട് മുതിരണ്ടേ? നമ്മളൊക്കെ യേശുവിനെക്കുറിച്ച് എന്തുമാത്രം കാലങ്ങളായി പറയുന്നു, വിചാരിക്കുന്നു, സ്വപ്നം കാണുന്നു യേശുവിനെക്കുറിച്ച്. ഞാൻ എന്നെക്കുറിച്ച് മാത്രം പറഞ്ഞ കുറച്ചൊരു കാലമേ ആയുള്ളെങ്കിലും യേശുവിനെക്കുറിച്ച് എന്തെല്ലാം വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ ഒരു സങ്കടമുണ്ട്, യേശുവിനോട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ? അതിനൊരു വ്യത്യാസമുണ്ടോന്ന് ചിന്തിച്ചാലേ പിടുത്തം കിട്ടൂല. യേശുവിനെക്കുറിച്ച് എനിക്കിവിടെ നിന്ന് പറയാനായിട്ട് ഇത്തിരി കൃപയും ഒത്തിരി സാമർഥ്യമൊക്കെ മതി, കുഴപ്പമൊന്നുമില്ല, കുറച്ച് കാലം പിടിച്ചു നിൽക്കാൻ പറ്റും, എക്കാലമല്ല. പക്ഷെ യേശുവിനോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് ഒരു ആത്മബന്ധം ആവശ്യമാണ്. അത്തരമൊരു ഹൃദയവും ഹൃദയവും തമ്മിലുള്ളൊരു ബന്ധമൊന്നും ഈ സ്പിരിച്വാലിറ്റിക്കകത്ത് രൂപപ്പെടുന്നില്ല. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന നമുക്ക് ഭൂമിയിൽ ഏറ്റവും ബോറടിക്കുന്ന ഒരു ഏർപ്പാടായിട്ട് മാറുന്നത്. ആരാധന കഴിഞ്ഞ് മറ്റൊരാരാധന നടത്താനായിട്ട് കെൽപ്പുണ്ടോന്നാണ് ഞങ്ങളെപ്പോലുള്ള വൈദികരുടെ നേരെ ഭക്തജനങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റേതിങ്ങനെ പതിവായിട്ട് കണ്ടും കേട്ടും കൊണ്ടും മടുത്തത്രേ, പുതിയ ഐറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോന്നാണ് ചോദിക്കുക. അപ്പോൾ ഓർക്കണം, എവിടെയാണ് എൻ്റെയും ക്രിസ്തുവിൻ്റെയും ഇടങ്ങൾ? എന്തുമാത്രം അകലം ഇതിനകത്ത് വന്നു ഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാക്കുകൾക്കപ്പുറത്ത്, വാക്കുകൾക്കൊപ്പമോ അപ്പുറമോ കുറച്ചുകൂടി എന്തെങ്കിലും ഒരു നന്മയ്ക്ക് നമ്മളിൽ സാധ്യതയുണ്ടോ? അതാണ് നമ്മളൊന്ന് ആലോചിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും. യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ചെയ്യേണ്ട നന്മ ഏതെന്നറിഞ്ഞിട്ട് നീ അത് ചെയ്യുന്നില്ലെങ്കിൽ അത് കഠിന പാപമാണ്. പാപങ്ങളുടെ പട്ടികയൊക്കെ തയ്യാറാക്കി ഇരിക്കുന്ന ആളുകളാവട്ടെ ചെയ്തു പോയ അകൃത്യങ്ങളെ ഓർത്ത് വല്ലാതെ ഭാരപ്പെടുന്നു. വേണം, വേണ്ടെന്നല്ല, അതിനീക്വൽ തുല്യമായ അളവിൽ ചെയ്യാതെ പോയ നന്മയോർത്ത് ഭാരപ്പെട്ടിട്ടുണ്ടോ? ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവിൻ്റെ കൃപയിലും പരിജ്ഞാനത്തിലും വളരുവാനായിട്ട് അത്യധികം ആഗ്രഹിച്ചിരിക്കുന്ന ഓരോരുത്തരും അങ്ങനെയുള്ളവരാണ് ഇവിടെ വന്നു കൂടുന്നത്. അവരെ ഓർക്കണം, ചെയ്തു പോയ അകൃത്യങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നതിനോട് ഒപ്പം അല്ലെങ്കിൽ അപ്പുറം ചെയ്യാതെ പോയ നന്മകളെ ഒന്ന് ഓർക്കേണ്ടേ. ഞാനിന്ന് 3 പുണ്യപ്രവർത്തികൾ ചെയ്തത്രേ. ഉവ്വ്, ഞാനിന്ന് 3 പുണ്യപ്രവർത്തികൾ ചെയ്തു.
മരുന്ന് വാങ്ങിക്കാനായിട്ട് ആ കുട്ടിക്ക് ആവശ്യത്തിന് പണമില്ലത്രേ. ഞാനൊരു ലൈക്ക് അടിച്ചു. പഠനം പണമില്ലാത്തതിൻ്റെ പേരിൽ വഴിമുട്ടുമെത്രേ ആ പെങ്കൊച്ചിന്. ആ പോസ്റ്റ് ഞാൻ ഷെയർ ചെയ്തു. നിരാലംബയായ ആ അമ്മ തൻ്റെ സങ്കടം പോസ്റ്റ് ചെയ്തത് കണ്ട് മുടിഞ്ഞ ഫീലിങ്സിൽ ഞാനൊരു കമൻ്റ് ഇട്ടു. പിന്നെ ഇന്നലെ അവളോടൊത്തെടുത്ത സെൽഫി അപ്ലോഡ് ചെയ്തു. ആമേൻ. ഇത് ഇന്നത്തെ കാലത്തിൻ്റെ സുവിശേഷമാണ്. ഞാനിന്ന് 3-4 പുണ്യപ്രവർത്തികൾ ചെയ്തു. ഇപ്പം ചെയ്യാമായിരുന്ന നന്മകൾ ചെയ്യാതെ പോയത് ഈ കൃപയും ഈ ജ്ഞാനവും നമ്മളിൽ ജീവിക്കാത്തത് കൊണ്ടാണ്. അവിടെയാണ് ഒരു തിരുത്തലുകൾ വരുത്തേണ്ടത്. തീർച്ചയായിട്ടും ചില സാധ്യതകൾ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. ശുദ്ധമുള്ള മത്തായി ശ്ലീഹായുടെ സുവിശേഷം 5-ാം അധ്യായം ഗിരിപ്രഭാഷണങ്ങളെന്നൊക്കെ നമ്മളതിനെ പേരിട്ട് വിളിക്കുന്നു. അതിൻ്റെ ആദ്യത്തെ അധ്യായം 5:41 വരുമ്പോൾ യേശു ഇങ്ങനെ പറയുന്നു, 1 മൈൽ ദൂരം ആരെങ്കിലും നിന്നെ കൂട്ടുയാത്രയ്ക്ക് വിളിച്ചാൽ നീ അവനോടൊത്ത് 2 മൈൽ ദൂരം പോകണം. പൊരിഞ്ഞ കളിയായി പോയി കേട്ടോ, സത്യം പറയാം. 1 മൈൽ ദൂരം യാത്ര ചെയ്യാനായിട്ട് ആരെങ്കിലും നിന്നെ വിളിച്ചാൽ അവനോടൊത്ത് 2 മൈൽ ദൂരം പോകണം. റിട്ടേൺ ഡിസ്റ്റൻസ്, തിരിച്ചുള്ള ദൂരമാണോ അത്? ഈ സെക്കൻഡ് മൈൽ എന്ന് പറയുന്ന 2-ാം കിലോമീറ്റർ എന്ന് പറയുന്നത് തിരിച്ചുള്ള ദൂരമല്ല. കോട്ടയത്ത് നിൽക്കുന്ന ഒരാളെ ഓർത്തോണ്ട് ഞാൻ പറയട്ടെ, ചേട്ടാ എന്നെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ വരെ ഒന്ന് കൊണ്ടുപോകാമോ? ഒരു വിധത്തിലും സാധിക്കുകയില്ല. ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ കിട്ടിയ അവസരത്തിന് കീജെ വിളിച്ച് ഒരു ഓട്ടോ വിളിച്ച് ഒരു 10 കിലോമീറ്റർ ഇത്തിരി കൂട്ടിയിട്ട് പറഞ്ഞതാ, അവിടെ എത്തി നമ്മൾ ഇട്ടിട്ട് പോരില്ല. അത്യാവശ്യ ഇടങ്ങളിലൊക്കെ അയാളെ കൊണ്ട് കറങ്ങി പുണ്യപ്രവൃത്തിക്ക് പലിശ ചേർത്ത് കിട്ടണമല്ലോ മോളിൽ നിന്ന്. അതുകൊണ്ട് അയാളെ തിരികെ അതേ ഓട്ടോയിലോ മറ്റൊരു ഓട്ടോയിലോ ഒക്കെ കയറ്റി ടൗണിലെത്തിച്ചിറക്കി വിടുമ്പോൾ നമ്മളിങ്ങനെ കുരിശ് വരച്ച് പറയും, 2-ാം മൈൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, തീരുമാനം എത്രയും വേഗം അറിയിച്ചേക്കണേ. ഇതാണോ 2-ാം മൈല്? നിന്നോടൊത്ത് ഒരുവൻ 1 മൈൽ ദൂരം യാത്ര ചെയ്യാൻ ക്ഷണിച്ചാൽ അവനോടൊത്ത് 2 മൈൽ ദൂരം പോകണമെന്ന് പറഞ്ഞത് യേശുവാ. അങ്ങനെയാണെങ്കിൽ തിരികെ കോട്ടയത്ത് ടൗണിൽ അയാളെ തിരിച്ചെത്തിച്ചിട്ട് പതിയെ ചോദിക്കണം, ചേട്ടൻ്റെ വീട് എവിടെയാ? ഞാൻ അങ്ങോട്ടൊന്ന് വരുന്നത് വിരോധമുണ്ടോ? ഇതൊരു വെറും ഭാവനയാട്ടോ.
അയാൾ പറയുമോ വിരോധമുണ്ടെന്ന്? അവിടെ എത്തിക്കഴിയുമ്പോഴല്ലേ അയാളുടെ മുറി തന്നെ ഒന്ന് നേരാമണ്ണം അടിച്ചു വാരിയിട്ട് മാസങ്ങളായി. ഒരു ചൂലന്വേഷിക്കുക എന്നുള്ളതാണ് രണ്ടാം മൈലിൻ്റെ ആദ്യത്തെ പാദം. പിന്നെ അവിടെ കുമിഞ്ഞുകൂടി കിടക്കുന്ന മുഷിഞ്ഞ വസ്ത്രങ്ങളൊന്ന് കഴുകാൻ എന്തെങ്കിലും പരിപാടി ആസൂത്രണം ചെയ്യുന്നത് രണ്ടാം പാദം, രണ്ടാം മൈലൊന്നും ആയില്ല. അപ്പോൾ ഇതിന് നമുക്കാവുന്നില്ല എങ്കിൽ, എനിക്കറിയാം ഇവിടെ ഇരിക്കുന്ന പിതാക്കന്മാർ ചെയ്യുന്ന ഒരുപാട് ശുശ്രൂഷകളുണ്ട്, പേരൊന്നും എടുത്തു പറയുന്നില്ല. സഭയിലെ മുഴുവൻ ആളുകൾക്കും നല്ല നിശ്ചയമുണ്ടത്. അതൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ. ഇവിടെ തന്നെ ഇപ്പോൾ പറഞ്ഞു, ബാബാ തിരുമനസ് ഭവനങ്ങൾ ദാനമായി നൽകുന്നു. ഒരു ഓർമ്മ വെച്ച ഒരു തിരിച്ചറിവിൻ്റെ കാലം മുതൽ ഏകദേശം ഒരു വർഷം മുമ്പ് വരെ ഭവനമില്ലാത്തതിൻ്റെ സർവ്വ വേദനകളും ജീവിതത്തോട് കൊണ്ടു നടന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള ഭവനം സ്വന്തം ഭവനമാണെന്ന് തോന്നുന്നേയില്ല. ആമേൻ. ഇപ്പോൾ പറഞ്ഞു വരിക, ഒരു സെക്കൻഡ് മൈൽ ദൂരത്തിന് ക്ഷണിച്ച ആളെപ്പോലും നമ്മൾക്ക് പിടുത്തമില്ല. പിന്നെയല്ലേ അദ്ദേഹത്തിൻ്റെ ക്ഷണത്തെക്കുറിച്ച് നമുക്കൊരു അവബോധമുണ്ടാകുക. ആ അവബോധം പിന്നീട് നമ്മുടെ അലട്ടിത്തുടങ്ങുക. ഒന്നും സംഭവിക്കുന്നില്ല, ഒരു മനസാക്ഷി കുത്തുപോലും ഉണ്ടാവുന്നില്ല, അല്ലേ? 29-ാമത്തെ യോഗമാണെന്ന് എന്നെ ഇത്തവണ ഇതിന് ക്ഷണിച്ചപ്പോൾ ഞാനിങ്ങനെ ഭയത്തോടെ ഓർത്തു. 29 വർഷങ്ങൾക്ക് പുറകോട്ട് പോകുമ്പോൾ എനിക്കൊരു 12 വയസ്സാണെന്ന് ഞാൻ ഞെട്ടലോടെ ഓർത്തു. തമ്മിൽ കൂട്ടരുത് കേട്ടോ. ഞാൻ ഓർക്കുകയാണ്, ഇവിടെ ഇരിക്കുന്ന 90-ന് മീതെ കടന്ന വലിയ മനുഷ്യൻ്റെ ഒരു വലിയ ദീർഘവീക്ഷണമാണ് ഇത്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ആ സുവിശേഷത്തോടും സുവിശേഷത്തിൻ്റെ പിന്നിലെ ആ യേശുവിൻ്റെ ഗ്രേസ് കൃപയോടുമുള്ള ഒരു നിൽക്കാത്ത അഭിവാഞ്ച, ഒരു വല്ലാത്ത മാൻ നീർത്തോട് ലക്ഷ്യമാക്കി ഓടുന്നതിൻ്റെ ഒരു വലിയ സാക്ഷ്യം കൂടിയാണ് ഈ ഒരു പന്തല്. ഇങ്ങനെ ഒരു ക്രമീകരണം, അത് 30 അല്ല, അത് 30,000 വർദ്ധിക്കട്ടെ എന്നുകൂടി നമുക്ക് നന്മ നിറഞ്ഞ് പ്രാർത്ഥിക്കാം ഈ അവസരത്തിൽ. അപ്പോൾ പറഞ്ഞു വരുന്നത്, കുറച്ച് കാര്യങ്ങൾ കൂടി ഇനി ചെയ്തു തുടങ്ങാനായിട്ടൊരു ആഹ്വാനമുണ്ട് ഈ ഒരു ക്രിസ്മസിനും പുതുവർഷത്തിനും ഇടയ്ക്ക് അകപ്പെട്ട നമുക്ക് ഓരോരുത്തർക്കും. അതാണ് അവൻ്റെ കൃപയും അവനെക്കുറിച്ചുള്ള ജ്ഞാനവുമൊക്കെ.